നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. വിദേശ ജോലി സ്വപ്നം കാണുന്നവർക്ക് മുന്നിലുള്ള ഏറ്റവും വലിയ തടസ്സം വർക്ക് വിസ ലഭ്യമല്ലാത്തതാണ്. വർക്ക് വിസ അഥവാ തൊഴിൽ വിസ എന്നത് ഒരു വിദേശ രാജ്യത്ത് നിയമപരമായി ജോലി ചെയ്യാൻ ഒരു വിദേശ പൗരന് അനുമതി നൽകുന്ന സർക്കാർ രേഖയാണ്. ജോലി ചെയ്യുന്ന രാജ്യത്ത് താമസിക്കാനും ജോലി ചെയ്യാനുമുള്ള അവകാശം ഈ വിസ ഉടമസ്ഥന് നൽകുന്നു. ഓരോ രാജ്യത്തെയും വർക്ക് വിസകൾക്ക് വ്യത്യസ്ത കാലയളവുണ്ടാകാം. യു എസ് പോലുള്ള ചില രാജ്യങ്ങളിൽ വർക്ക് വിസ പാസ്പോർട്ടിൽ പതിക്കുന്ന ഒരു സ്റ്റാമ്പായി നൽകുന്നു. ഇത് വിമാനത്താവളങ്ങളിൽ പ്രവേശനത്തിന് അനുമതി നൽകാൻ സഹായിക്കുന്നു. എഞ്ചിനീയറിംഗ്, I T, ആരോഗ്യരംഗം, സാമ്പത്തികം എന്നിങ്ങനെ വ്യത്യസ്ത മേഖലകളിൽ വിശാലമായ അവസരങ്ങൾ പല വിദേശ രാജ്യങ്ങളിലുമുണ്ട്. വർക്ക് വിസ എന്ന കടമ്പയിൽ തട്ടിയാകും പലരുടെയും വിദേശയാത്രാ സ്വപ്നം തകരാറുള്ളത്. എന്നാൽ പല രാജ്യങ്ങളും വർക്ക് വിസയുടെ നടപടിക്രമങ്ങൾ എളുപ്പത്തിലാക്കിയിട്ടുമുണ്ട്. വാരിക്കോരിയുള്ള അവസരങ്ങൾ മാത്രമല്ല, ഇതിനൊപ്പം എളുപ്പം വർക്ക് വിസ ലഭിക്കുന്ന ചില രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് ജർമ്മനി. ഇന്ത്യയിൽ നിന്നുള്ള I T രംഗത്തെയും ആരോഗ്യരംഗത്തെയും തൊഴിലന്വേഷകരുടെ പ്രിയപ്പെട്ട രാജ്യമാണ് ജർമ്മനി. ആറുമാസം വരെ ജോലി അന്വേഷിക്കാനായി ജർമ്മനിയിൽ ചെലവിടാൻ അവിടുത്തെ വിസ ഇന്ത്യക്കാർക്ക് അനുമതി നൽകുന്നുണ്ട്. ഇതിനിടെ ജോലി ലഭിക്കുകയാണെങ്കിൽ വർക്ക് വിസയിലേക്കോ ബ്ലൂ കാർഡിലേക്കോ ഉള്ള മാറ്റങ്ങൾ എളുപ്പം സാധ്യമാവുകയും ചെയ്യും. യൂറോപ്പിൽ ഇന്ത്യൻ തൊഴിലന്വേഷകർക്ക് എളുപ്പം കുടിയേറ്റം നടത്താവുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇന്നും ജർമ്മനി. കാനഡ കുടിയേറ്റം പ്രോത്സാഹിപ്പിക്കുന്ന നയങ്ങളുടെ പേരിൽ പ്രസിദ്ധമായ നാടുകളിൽ ഒന്ന്. വ്യത്യസ്ത മേഖലകളിലെ ഇന്ത്യക്കാരായ തൊഴിലന്വേഷകർ ഇന്നും കാനഡയെ സ്വപ്നഭൂമിയായാണ് കാണുന്നത്. Temporary Foreign Worker Programme, Express Entry system എന്നിവയെല്ലാം പ്രൊഫഷണലുകൾക്ക് എളുപ്പം കാനഡയിലെത്താൻ സഹായമാവുന്നു. പിന്നീട് പെർമനന്റ് റെസിഡൻസിയിലേക്ക് നയിക്കുന്ന പോസ്റ്റ് ഗ്രാജുവേറ്റ് വർക്ക് പെർമിറ്റുകളും കാനഡ നൽകുന്നുണ്ട്. യു എ ഇ പതിറ്റാണ്ടുകളായി ഇന്ത്യൻ തൊഴിലന്വേഷകരുടെ സ്വപ്നദേശമാണ് യു എ ഇ. നിരവധി പ്രൊഫഷണലുകളും സാധാരണ ജോലിക്കാരും യു എ ഇയിൽ ഒരു ജോലി സ്വപ്നം കാണുന്നു. എളുപ്പത്തിൽ വർക്ക് വിസ ലഭിക്കുമെന്നതും സാധാരണ തൊഴിൽദാതാക്കൾ തന്നെ വർക്ക് വിസ നൽകുമെന്നതും യു എ ഇയിലേക്കുള്ള യാത്രകളെ എളുപ്പമാക്കുന്നു. ദുബായ്, അബുദാബി പോലുള്ള സ്ഥലങ്ങളിൽ തൊഴിലവസരങ്ങൾ വലിയ തോതിലുണ്ടെന്നതും സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. ഓസ്ട്രേലിയ പ്രൊഫഷണലുകളെ വലിയ തോതിൽ ആവശ്യമുള്ള മറ്റൊരു രാജ്യമാണ് ഓസ്ട്രേലിയ. ഇന്ത്യയിൽ നിന്നും I T മേഖലയിൽ നിന്നും ആരോഗ്യ മേഖലയിൽ നിന്നുമെല്ലാം നിരവധി പേർ ഓസ്ട്രേലിയയെ തിരഞ്ഞെടുക്കാറുണ്ട്. Skilled Development Visa sub class one eighty nine, Temporary Skill Shortage Visa sub class four eighty two എന്നിവയെല്ലാം ഇന്ത്യക്കാർക്ക് ഓസ്ട്രേലിയയിലേക്ക് പറക്കാനുള്ള അവസരങ്ങളാണ്. സിംഗപ്പൂർ ധനകാര്യ വ്യാപാര മേഖലകളിലുള്ള പ്രൊഫഷണലുകൾക്ക് പ്രിയപ്പെട്ട രാജ്യമാണ് സിംഗപ്പൂർ. മികവ് തെളിയിച്ചവർക്ക് എംപ്ലോയ്മെന്റ് പാസും സിംഗപ്പൂർ നൽകുന്നുണ്ട്. താരതമ്യേന എളുപ്പത്തിൽ ഇത് ലഭിക്കുമെന്നതും ആകർഷണമാണ്.
ന്യൂസിലാൻഡ്. ലളിതമായ വിസ നടപടിക്രമങ്ങളുടെയും മികച്ച ജീവിത സാഹചര്യങ്ങളുടെയും പേരിൽ പ്രസിദ്ധമായ നാടാണ് ന്യൂസിലാൻഡ്. ആരോഗ്യ, നിർമ്മാണ മേഖലയിൽ നിന്നുള്ള ഇന്ത്യക്കാർക്ക് നിരവധി അവസരങ്ങൾ ഇവിടെയുണ്ട്. ന്യൂസിലാൻഡിന്റെ ഇമിഗ്രേഷൻ സംവിധാനം താരതമ്യേന സുതാര്യമാണ് എന്നതും യാത്രകളും കുടിയേറ്റവും എളുപ്പമാക്കുന്നു. യുണൈറ്റഡ് കിങ്ഡം. ബ്രെക്സിറ്റിനു ശേഷം പോയിന്റ് അടിസ്ഥാനമാക്കിയുള്ള ഇമിഗ്രേഷൻ സംവിധാനം യു കെ അവതരിപ്പിച്ചു. ഇത് സത്യത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള പ്രൊഫഷണലുകൾക്ക് കാര്യങ്ങൾ കൂടുതൽ എളുപ്പത്തിലാക്കുകയാണ് ചെയ്തത്. I T, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ നിന്നുള്ളവർക്ക് എളുപ്പത്തിൽ വിസ ലഭിക്കും. ആരോഗ്യ മേഖലയിൽ നിന്നുള്ളവർക്ക് ഫസ്റ്റ് ട്രാക്ക് ഓപ്ഷൻ ഉണ്ടെന്നതും യു കെയിലേക്കുള്ള കുടിയേറ്റത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. അയർലൻഡ്. ഇന്ത്യയിൽ നിന്ന് മറ്റു രാജ്യങ്ങളിലേക്ക് പറക്കാൻ ഇഷ്ടപ്പെടുന്നവരുടെ ലിസ്റ്റിലെ പ്രധാന രാജ്യമാണ് അയർലൻഡ്. പ്രൊഫഷണലുകൾക്ക് വേണ്ടി പ്രത്യേകം എംപ്ലോയ്മെന്റ് പെർമിറ്റ് ഇവിടെയുണ്ട്. വിസ അപ്രൂവൽ മറ്റ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളെക്കാൾ വേഗത്തിലാണെന്നതും അയർലൻഡിലേക്ക് ആളെ കൂട്ടുന്നു. മികച്ച തൊഴിൽ സംസ്കാരവും I T മേഖലയുടെ വളർച്ചയുമെല്ലാം നിരവധി ഇന്ത്യക്കാരെ അയർലൻഡിലേക്ക് ആകർഷിക്കുന്നു. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.